എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ബോഡി, നമ്മുടെ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങളെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യണം. ഗർഭിണികൾ വ്യായാമം ചെയ്യുമ്പോൾ താഴെ പറയുന്ന ലക്ഷണങ്ങൾ കാണിക്കുന്ന പക്ഷം നിങ്ങൾ എക്സസൈസ് സ്റ്റോപ്പ് ചെയ്യേണ്ടതാണ്. തലവേദന, തലകറക്കം, നെഞ്ഞുവേദന, മുഖത്തും കൈകാലുകളിലും നീര്, നമ്മുടെ കാഫ് മസിലിനെ, അതായത് കാൽമുട്ടിൻ്റെ താഴെയുള്ള ആ ഭാഗത്തെ മസിലുകൾക്ക് പെയിന് വരുന്നുണ്ടെങ്കിൽ നമ്മൾ എക്സസൈസ് സ്റ്റോപ്പ് ചെയ്യണം. നമ്മുടെ ഹൃദയമിടിപ്പിൻ്റെ സൗണ്ട് പുറത്തേക്ക് നന്നായി കേൾക്കുന്ന വിധത്തിൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ എക്സസൈസ് സ്റ്റോപ്പ് ചെയ്യണം. അതുപോലെ നമുക്ക് ശ്വാസ തടസ്സം വരികയാണ്, നമുക്ക് ശ്വാസം എടുക്കാൻ കഴിയാത്ത അവസ്ഥ വരികയാണെങ്കിൽ എക്സസൈസ് സ്റ്റോപ്പ് ചെയ്യണം. പിന്നെ നമ്മളെല്ലാവരും കോൺഷ്യസ് ആവുന്നത് പോലെ തന്നെ ബ്ലീഡിങ്, കൺട്രാക്ഷൻസ്, അതുപോലെ വെള്ളപ്പോക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് അമ്നിയോട്ടിക് ഫ്ലൂയിഡിൻ്റെ ലീക്കേജ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാലൊക്കെ നമ്മൾ എക്സസൈസ് എന്തായാലും സ്റ്റോപ്പ് ചെയ്യണം. അതുപോലെ നമ്മുടെ മൂത്രനാളിയുടെ ആ ഒരു ഭാഗത്ത്, പ്യൂബിക് ഏരിയയിലോ അല്ലെങ്കിൽ നമ്മുടെ ഇടുപ്പിൻ്റെ ഭാഗത്തോ നമുക്ക് വേദന അനുഭവപ്പെടുകയാണെങ്കിലും എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കാൻ പാടില്ല. വയറിലെ പേശികൾ കൊളത്തി പിടിക്കുന്നതായി അനുഭവപ്പെടുകയോ അസാധാരണമായ ക്ഷീണവും പേശികളുടെ ബലമില്ലാത്തൊരവസ്ഥയും തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് എക്സസൈസുകൾ സ്റ്റോപ്പ് ചെയ്യണം.